ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കാതോട് കാതോരത്തിൻ്റെ റിവ്യൂ ഇനി മുതൽ ഈ ചാനലിലായിരിക്കും കേട്ടോ ഇടുന്നുണ്ടാവുക. അങ്ങനെ നമ്മുടെ എങ്ങനെയെങ്കിലൊക്കെ അഖിലിനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് അമല് വിളിച്ചു വരുത്തുവാണ് അങ്ങനെ വീട്ടിലേക്ക്. അതിനുശേഷം അമല് മുഖമൊക്കെ മൂടിയിട്ടാണ് വരുന്നത്. ഇന്ന് എന്തായാലും ചക്കര കെട്ടി നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. ഒരു മണിയറ ഒരുക്കിയ പോലെ പാൽ ഗ്ലാസും മുല്ലപ്പൂവും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അഖില വീട്ടുകാർ കാണാണ്ട് പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. പക്ഷെ വേറൊരു വലിയ ട്വിസ്റ്റ് ഉണ്ട്. അഖില ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ അർജുനോട് പറയുന്നുണ്ട്. അങ്ങനെ അർജുനാണ് ശരിക്കും പറഞ്ഞാൽ അഖിലിനെ ഹെൽപ്പ് ചെയ്യണത്. അഖിലിട്ടിൻ്റെ പർദ്ദ അപ്പം തന്നെ നമ്മുടെ അർജുൻ വാങ്ങിയെടുക്കുകയാണ്. അതിനുശേഷം അർജുൻ ആ വേഷം ധരിക്കുകയാണ്. നീ വീട്ടിൽ നിന്ന് മാറി നിന്നോ, ഞാനെല്ലാം നോക്കിക്കോളാം, ആ വില്ലൻ ആരാണ് നിന്നെ കണ്ടുപിടിച്ച് അവൻ്റെ നിന്നിട്ടുള്ള ശല്യം എല്ലാം ഞാൻ ഒഴിവാക്കി തരാമെന്ന് അർജുൻ വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അർജുൻ പർദ്ദയൊക്കെ ഇട്ട് വരുമ്പോഴേക്കും ചെല്ലക്കുട്ടി നീ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് അമല് വരുവാട്ടോ. അങ്ങനെ അമല് പതുക്കെ മേത്ത് കൈവെക്കുമ്പോൾ തന്നെ അർജുൻ ആ പർദ്ദ അങ്ങോട്ട് മാറ്റിയിട്ട് ആ മുഖം അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ അമലിന് ആകെ ദേഷ്യം വരും കേട്ടോ. അമലിങ്ങനെ ഞെട്ടി നിൽക്കെ തന്നെ അർജുൻ വലത് കഴിച്ചിട്ട് ഒരു ഒറ്റ തള്ളു തള്ളുകയാണ് അമലിന്റെ നെഞ്ചിനിട്ട്. അമൽ അപ്പം തന്നെ മുറ്റത്തേക്ക് ഓടിപ്പോയി മറിഞ്ഞ് മറിഞ്ഞ് വീണ് കിടക്കുക കേട്ടോ. എന്തായാലും അർജുൻ തന്നെയാണ് അഖിലിനെ ഈ ഒരു കാര്യത്തിൽ രക്ഷപ്പെടുന്നത്. അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. കാതോട് കാതോരം അതുപോലെ റിവ്യൂസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.